കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂരിനെ കാണാതായി 10 മാസം പിന്നിടുന്നു. മാമി എന്ന് വിളിപ്പേരുള്ള മുഹമ്മദ് ആട്ടൂരിനായുള്ള അന്വേഷണത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാൻ ഒരുങ്ങുകയാണ് കുടുംബം.
തങ്ങളുടെ പ്രിയപ്പെട്ട മാമിയില്ലാത്ത പെരുന്നാളാണ് കുടുംബത്തിന് ഇത്തവണ. 10 മാസം മുൻപ് വീട്ടിൽ നിന്നിറങ്ങിയ ഭർത്താവ് എവിടെ പോയെന്ന് റംലത്തിനറിയില്ല. പോലീസ് നൽകുന്നത് അന്വേഷണം നടക്കുന്നുവെന്ന പതിവ് മറുപടി മാത്രം.
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വേണ്ട എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പ്രസൻറ്റുള്ള എല്ലാ തെളിവുകളും എന്തായി? നശിച്ചു. ഇത്ര തിരക്കുള്ളൊരു സിറ്റിയിൽ ഒരു മനുഷ്യൻ്റെ ഒരു മുഖം എവിടെയും കാണാനില്ല. ഒരു CCTVയിൽ എവിടെയും പതിഞ്ഞിട്ടില്ല. അതൊരു വല്ലാത്ത വേദനയാണല്ലോ. ഞങ്ങൾക്ക് ഇദ്ദേഹത്തിനെ കിട്ടണം. കാരണം നമ്മൾക്ക് എല്ലാം എല്ലാമായിരുന്നു. എനിക്ക് എൻ്റെ ഭർത്താവ്, മക്കൾക്ക് വാപ്പ ഇല്ലല്ലോ.
കഴിഞ്ഞ ഓഗസ്റ്റ് 21-നാണ് മുഹമ്മദ് ആട്ടൂരിനെ കോഴിക്കോട് നഗരത്തിൽ അവസാനമായി കണ്ടത്. 22-ന് തലക്കുളത്തൂരിലെത്തിയതായി വിവരം. പിന്നെ മാമി എവിടെ പോയെന്ന് ആർക്കുമറിയില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ 240 പേരുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തി. 100ഓളം മൊബൈൽ ഫോണുകൾ പരിശോധിച്ചു. സമീപ സംസ്ഥാനങ്ങളിലും അന്വേഷണം നടത്തി. എന്നാൽ യാതൊരു ഫലവുമുണ്ടായില്ല. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മാമിയുടെ കുടുംബവും സുഹൃത്തുക്കളും. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.